പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചൊല്ലുന്നത് ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ മുത്തച്ഛൻ എന്ന കവിതയാണ്. മുത്തച്ഛൻ. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മ വിട്ടെവിടേക്കു പോകുവാനാണല്ലേ ഉണ്ണി? ഇവിടെ ഈ ഉമ്മറത്തില്ലെങ്കിലും ഇവിടെവിടെയോ നിന്നെന്തോ ചെയ്യുകയാവാം. വെറുതെ ഇരിക്കുവാൻ മുത്തച്ഛനാവില്ലെന്നറിയില്ലേ പണിയൊന്നും ചെയ്തിടാതെ. കലവറയിലുണ്ടാകാം ഉണ്ണിക്കായി കരുതിയ കദളിക്കുലയുടെ പാകം നോക്കാൻ, കദളിക്കുലയുടെ പാകം നോക്കാൻ. ഇനി വരും ഓണത്തിനെല്ലാരും എത്തുമ്പോൾ ഇളവനും വെള്ളരിയുമൊക്കെ വേണ്ടേ. ഇനി വരും ഓണത്തിനെല്ലാരും എത്തുമ്പോൾ ഇളവനും വെള്ളരിയുമൊക്കെ വേണ്ടേ. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മ വിട്ടെവിടേക്കു പോകുവാനാണല്ലേ ഉണ്ണി? തൊടിയിലെങ്ങാനും പോയി നിൽക്കയാവാം വീണ പടവലത്തിൻ പന്തൽ നേരെയാക്കാൻ. കലികൊണ്ട കാറ്റത്തൊടിഞ്ഞു വീഴാറായ കദളിത്തൈ വാഴയ്ക്കൊരൂന്നു നൽകാൻ. ചെറുനെല്ലിൻ കുറുമണി കതിർ കൊയ്യാറായോ എന്ന് അറിയുവാൻ പാടത്തു പോയതാവാം. പറയാറില്ലേ എന്നും മുത്തച്ഛൻ എല്ലാവർക്കും ചെറുനെല്ലറിച്ചോറാണേറെ ഇഷ്ടം. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മ വിട്ടെവിടേക്കു പോകുവാനാണല്ലേ ഉണ്ണി? അവിടെ കിഴക്കേ തൊടിയിൽ തൊഴുത്തിൻ്റെ അരികിലെങ്ങാനും പോയി നിൽക്കയാവാം. നിറവയറായി നിൽക്കും നമ്മുടെ പൂവാലിക്കൊരു പിടി വൈക്കോൽ തൻ കൈയാൽ നൽകാൻ. പകലന്തിയാം വരെ തൊടിയിലും പാടത്തും പണി ചെയ്യുവോരത്തു നിൽക്കയാവാം. ഒടുവിലെ കിളിവാലൻ മാങ്ങയും ഉണ്ണിക്കായി തിരയുവാൻ മാഞ്ചോട്ടിൽ തന്നെയാവാം. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മ വിട്ടെവിടേക്കു പോകുവാനാണല്ലേ ഉണ്ണി?
മഴ പെയ്ത് പുഴ കുത്തി ഒഴുകുന്നതു കാണാൻ പുഴയോരത്തെങ്ങോ നിൽക്കയാവാം. ഒരു മീനിനെ കൊത്തി പാറുന്ന പൊന്മയെ വെറുതെ ശകാരിച്ചു നിൽക്കയാവാം. ഒരു കൊച്ചരിപ്രാവ് ഈ മുറ്റത്തു വന്നാലോ അരുമണി വിതറുന്ന മേളമല്ലേ. അരികിൽ നിന്നാരേ കരയുന്നു മുത്തച്ഛൻ അറിയേണ്ട വെറുതെ കരഞ്ഞുപോയി. ഒരു നാളുണ്ണിയെ കരയിച്ചു മുത്തച്ഛൻ ഒരിടത്തും പോകുവാനാവില്ലല്ലോ, മുത്തച്ഛൻ ഒരിടത്തും പോകുവാനാവില്ലല്ലോ. ഒരു നാളുണ്ണിയെ കരയിച്ചു മുത്തച്ഛൻ ഒരിടത്തും പോകുവാനാവില്ലല്ലോ, മുത്തച്ഛൻ ഒരിടത്തും പോകുവാനാവില്ലല്ലോ. Thank you very much for watching this video. Thanks a lot.